ഇപ്പോൾ ആർ എസ് എസിനെ ആർ എസ് എസ് നേതാക്കളെ എല്ലാവരും വന്ന് കാണും, അതിലെന്താണ് തെറ്റ് എന്നുള്ളൊരു വാദം BJP ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ A D G P R S S കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് സി പി എം എടുക്കുന്ന നിലപാടിനെ കുറിച്ച് നിങ്ങളൊരു വ്യക്തമായ പ്രതികരണം പറഞ്ഞു കണ്ടില്ല. അതൊരു ശരിയായ നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
അല്ല, ഞങ്ങളതിനെക്കുറിച്ച് നിലപാട് പറയേണ്ട കാര്യം എന്തോ? ആർ എസ് എസ് ഞങ്ങളത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ആർ എസ് എസ് ഒരു നിരോധന സംഘടന അല്ലാത്തടത്തോളം കാലം എല്ലാ ആൾക്കും, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കോ ജനപ്രതിനിധികൾക്കോ മന്ത്രിമാർക്കോ വന്ന് കാണാം. അതിൽ തെറ്റ് കണ്ടുപിടിക്കുന്ന ആളല്ലേ അതിന് അഭിപ്രായം പറയേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തെറ്റും കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളതിൽ അഭിപ്രായം പറയേണ്ട. ഗവൺമെന്റാണ് അതിൽ നിലപാട് സ്വീകരിക്കേണ്ടത്. ആ ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ, നിലപാട് സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് പറയാം.
ആ ആ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്ക് വേണ്ടിയായിരുന്നെന്നും ആ കൂടിക്കാഴ്ചയിൽ ചില ഒത്തുതീർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അങ്ങനെയാണ് തൃശൂർ പൂരം അട്ടിമറിച്ചത് എന്നും അങ്ങനെയാണ് തൃശൂർ നിങ്ങൾ എടുത്തത് എന്നുമുള്ള ആരോപണം കൂടി വരുന്നുണ്ടല്ലോ. അതിലെന്തായാലും പറയണമല്ലോ.
അല്ല, അതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണല്ലോ. തൃശ്ശൂർ പൂരത്തിലെ കോൺഗ്രസ് സ്ഥാനാ തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്താ അല്ല അല്ല എങ്ങനെയാണ് പരാജയപ്പെട്ടതെന്നുള്ള കാര്യം ചന്ദ്രശേഖരനും സിദ്ദിഖും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ.
കഴിഞ്ഞില്ലല്ലോ, പക്ഷേ അത് ചർച്ച മാത്രമല്ലേ നടന്നിട്ടുള്ളൂ.
അതൊന്ന് വായിച്ചാൽ മനസ്സിലാവും എന്തെങ്ങനെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്. പിന്നെ ഇത് തൃശ്ശൂർ പൂരം അട്ടിമറിക്കാൻ വളരെ കാലയെ കൂട്ടി തന്നെ നടപടി ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഒരുപാട് തെളിവുകളുണ്ടല്ലോ. അട്ട പൂരത്തെ അട്ടിമറിക്കാൻ, എഴുന്നള്ളത്ത് അട്ടിമറിക്കാൻ, കുടമാറ്റം അട്ടിമറിക്കാൻ, തറ ലേലം നടത്താതിരിക്കാൻ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരു മന്ത്രിക്ക് അവിടെ ചുമതല ഉണ്ടായിരുന്നല്ലോ, ഒരു എം എൽ എ അവിടെ ഉണ്ടായിരുന്നല്ലോ, കളക്ടർ ഉണ്ടായിരുന്നല്ലോ, എന്താ നിലപാടെടുത്തത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് കുറെ അദ്ദേഹം കുറെ അധികാരത്തിന്റെ ഗർവ് കാണിക്കുമ്പോൾ നെഞ്ച് നിവർത്തി ഇങ്ങോട്ട് മാറിയിരിക്കും, ഇത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയാൻ ചുമതലപ്പെട്ട ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ.
അല്ല, പ്രശ്നമുണ്ടാകുന്നു എന്ന് നേരത്തെ നേരത്തെ അറിയുന്നത് സുരേഷ് ഗോപിയാണ്.
അവരെല്ലാം പിറ്റേന്ന് രാവിലെ വരെ എവിടെയായിരുന്നു?
അദ്ദേഹം വളരെ പെട്ടെന്ന് അവിടെ ആംബുലൻസിലെത്തുകയാണ്. വി I പികൾക്ക് പോലും പോകാൻ പറ്റാത്ത റോഡിലൂടെ ആംബുലൻസ് എടുത്ത് ആംബുലൻസ് എടുത്ത് വരികയാണ്.
നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ വെറും പണ്ടത്തെ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അല്പൊരു മിനിമം മിനിമം കാര്യമെങ്കിലും മനസ്സിലാക്കണം. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ മിനിമം കാര്യങ്ങളും മനസ്സിലാക്കണം. ആ സമയ ഈ പ്രശ്നം ഉണ്ടാക്കി പൂരം കോൺഗ്രസിന്റെ പഴയ ഒരു കൗൺസിലറായിട്ടുള്ള നേതൃത്വം കൊടുക്കുന്ന ഒരു അമ്പല കമ്മിറ്റി പൂരം നിർത്തി വെച്ചിട്ട് പോയി ചർച്ച നടത്തുമ്പോൾ അവിടെ ആദ്യം എത്തുന്ന ആരാ? ആദ്യം എത്തുന്ന ആരാ? സുനിൽകുമാർ. സുനിൽകുമാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമാണല്ലോ, ഭാരതീയ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടി പ്രവർത്തകരെ മറ്റ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പോയി വിളിച്ചുകൊണ്ടുവരാൻ ശ്രമം നടത്തും.
ശ്രീ ജെ ആർ ശരി, ശ്രീ ജെ ആർ പത്മകുമാർ, താങ്കൾക്ക് തുടരാം.
ഇല്ല, നമ്മള് പറഞ്ഞു വന്നത് പൂരം കലക്കുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അത് അതിനെ സംബന്ധിച്ച് എല്ലാം ഒത്തിരി തവണ ചർച്ച ചെയ്തുകൊണ്ട് വീണ്ടും ഇവിടെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഗവൺമെന്റിന്റെ ചുമതലപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, മന്ത്രിയോ പിന്നെ കളക്ടറോ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ധാർഷ്ട്യത്തിൽ പെരുമാറി പോലീസ് ആരെ ഈ പൂരം കലക്കാൻ ശ്രമിക്കുമ്പോൾ മാറി നിൽക്കണോ എന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം, അത്തരത്തിലൊരു ഒരു ഉത്തരവാദിത്തമുള്ള ഒരാൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രശ്നം. അതിന് ചുമതലപ്പെട്ട മന്ത്രിയും എം എൽ എയും പിറ്റേന്ന് രാവിലെയല്ലേ എത്തിയത്. അപ്പൊ അതെന്താ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഈ പറയുന്ന Congress M P M P ആയിട്ട് മത്സരി മെമ്പർ സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച ആൾ എവിടെയായിരുന്നു? പിറ്റേന്ന് രാവിലെ അല്ലേ വന്നത്?
ജെ ആർ പത്മകുമാർ, അവരൊക്കെ നടന്നങ്ങോട്ട് എത്തുകയായിരുന്നു.
സ്വാഭാവികമാണ് ഒരു രണ്ട് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ്
നടന്നല്ലാതെ അവർക്ക് പോകാനും പറ്റുന്നില്ലായിരുന്നു. അവരെ പോലീസ് തടയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ അവിടെ പോലീസ് അകമ്പടിയോടുകൂടി ഒരു ആംബുലൻസ് കടന്നെത്തുകയാണ്.
നടന്നെത്തുകയായിരുന്നു. നാണക്കേട് വേറെ ആരോട് പറയരുത്, വേറെ ആരോട് പറയരുത്. നിങ്ങൾ ഈ നാണക്കേടെന്ന്
ഹീറോ ആയി അദ്ദേഹം ഇറങ്ങുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണല്ലോ.
അല്ല, അത് അത് നിങ്ങൾ നാണക്കേട് ആരോട് പറയരുത്. അല്ല, നാണക്കേട് പറയരുത്. ഒരു മന്ത്രി നടന്നു വരേണ്ട കാര്യമോ? മന്ത്രി ആരാ തടയുന്നത്? ഏത് ഓഫീസറാ തടയുന്നത്? മന്ത്രി മന്ത്രിയുടെ ഒരു സ്വകാര്യ വാഹനത്തിൽ വന്നാൽ ആരെങ്കിലും തടയുമോ? വെറുതെ എന്തിനാ ഇങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഈ മൂടുതാക്കുന്നത്?
താങ്കൾ ആ വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക ശ്രീ ജെ ആർ പത്മകുമാർ.
ഒരു എം വന്നത് സുരേഷ് ഗോപി വന്നത് ആംബുലൻസ് തന്നെ, വാഹനം കട
അന്ന് അന്ന് അവിടെ സംഭവിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അന്ന് കണ്ടതാണല്ലോ. അന്ന് ജനം മുഴുവൻ കണ്ടതാണല്ലോ അവിടുത്തെ അവിടെ സംഘർഷമുണ്ടായതും പോലീസിന്റെ ഭാഷയും, അല്ല നേതാക്കൾ എത്തുന്നതും, അല്ലല്ല ആംബുലൻസിൽ വന്നു.
അല്ല, എല്ലാവരും കണ്ട, ഞങ്ങളിപ്പോ ഇല്ലെന്ന് പറഞ്ഞില്ല. വാഹനം കടത്തി വിടാത്തതുകൊണ്ട് ആംബുലൻസ് വന്നു, ആംബുലൻസിൽ വന്നു, ആംബുലൻസ് വന്നു, ശരി തന്നെ, അത് പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല.
അതെ, സേവാഭാരതിയുടെ ആംബുലൻസിനെതിരാണ് പോലീസ് അകമ്പടി സേവിക്കുന്നത്.
ആ എന്താ തെറ്റ്? എന്താ തെറ്റ്?
സേവാഭാരതിയുടെ ആംബുലൻസ് എന്തിനാണ് രണ്ടു മണിയാകുമ്പോഴേക്കും രണ്ടു മണിയുടെ രണ്ട് മണിയാകുമ്പോഴേക്കും എന്തിനാണ് ആ ആംബുലൻസ് അല്ലല്ല സുരേഷ് ഗോപിയുടെ വീടിന് മുന്നിൽ കാത്തുകെട്ടി കിടക്കുന്നത്?
ആയിക്കോട്ടെ, സേവാഭാരതിയുടെ ഇനി മുജാഹിദിന്റെ ആയിക്കോട്ടെ. അല്ല അല്ല അതായി ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ പറഞ്ഞല്ലോ,
ഇതിലിപ്പോ പോകേണ്ടി വരുമെന്ന് എങ്ങനെ അറിയാം സുരേഷ് ഗോപിക്ക്?
അല്ല സുരേഷ് ഗോപിയുടെ വീടിന് മുമ്പിലല്ലല്ലോ. അല്ല, നിങ്ങൾ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു ആവേശം കൊള്ളണ്ട. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ഉൾക്കൊള്ളൂ. സുരേഷ് സുനിൽകുമാർ അവിടെ എങ്ങനെ എത്തിയത്? സുനിൽകുമാർ വന്ന് ചർച്ച നടത്താൻ അദ്ദേഹം ആരാ? അപ്പൊ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള ഒരു സ്ഥാനാർത്ഥി വന്നൊരു ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമാവും മറ്റ് സ്ഥാന മറ്റ് പാർട്ടി പ്രവർത്തകർ അവർക്ക് ഇതിൽ ഇൻവോൾവ് ആവണം എന്ന് ഒരു വിചാരത്തിൽ അല്ല സ്ഥാനാർത്ഥി വിളിച്ചോണ്ട് വരും.
ചർച്ച ചെയ്യേണ്ടതൊന്നും ആരും പറഞ്ഞില്ലെന്നേ. ചർച്ച ചെയ്യേണ്ടെന്നൊന്നും ആരും പറഞ്ഞില്ല. വന്ന രീതി വന്ന രീതി എന്താണ്?
അത് സ്വാഭാവികം തന്നെ, അത് സ്വാഭാവികം തന്നെ.
അതിനെങ്ങനെയാണ് പോലീസിന്റെ പോലീസിന്റെ സംരക്ഷണം കിട്ടിയത്?
നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. അല്ല, പോലീസിന്റെ സംരക്ഷണം സ്വാഭാവികമായിട്ട് ഒരു മത്സരിക്കുന്ന ഒരാൾ ആംബുലൻസ് വരും, പോലീസ് മറ്റു വാഹനം കടത്തിവിടാത്ത സാഹചര്യത്തിൽ വന്നു, അത് ഞങ്ങളെ മിടുക്ക്.
ആ നിങ്ങളുടെ മിടുക്ക് നിങ്ങളുടെ മിടുക്കിനെ കുറിച്ച് തന്നെയാണ്.
അതേസമയം ഈ മന്ത്രി എവിടെ പോയി?
ആ മിടുക്ക് ആ മിടുക്ക് ഏത് ഏത് തലം വരെ എത്തി എന്നുള്ളതാണ് ചർച്ച ശ്രീ ജെ ആർ പത്മകുമാർ.
ഈ എം എൽ എ എവിടെ പോയി? അത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഇറങ്ങി ആ അത് തന്നെ, അത് തന്നെ.
ആ മിടുക്ക് ഏത് തലം വരെ എത്തി എന്നുള്ളതാണല്ലോ ചർച്ച.
അല്ല, അത് ഏത് സ്ഥലം വരെ എത്തി? ഏത് സ്ഥലം വരെ എത്തി?
അവിടെയാണല്ലോ സംശയം. അതിന്മേലാണല്ലോ ഇപ്പോൾ അന്വേഷണം നടക്കേണ്ടത്.
അല്ല, ഞാൻ സംശയം നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ് സംശയം. ഞങ്ങൾ പൊതുജനങ്ങൾക്ക് സംശയമില്ല. സുരേഷ് ഗോപി അവിടെ ജയിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ്, അസംബ്ലിയിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു, എന്നിട്ട് അവിടെ തന്നെ നിന്ന് മത്സരിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു വന്നതാണ്.
നിങ്ങൾ തന്നെയാണോ മിടുക്ക് കാട്ടിയത്? മിടുക്ക് കാട്ടാൻ പ്രത്യേക സഹായം ഉണ്ടായിരുന്നു എന്നൊക്കെ അന്വേഷിക്കണ്ടേ ശ്രീ J R Padmakumar.
അതല്ലാതെ അത് അന്വേഷിച്ചോ? ഞങ്ങളെ ഞങ്ങൾ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞോ?
അമിത്ഷാ അമിത്ഷാ തൃശ്ശൂർ എത്തിയത് മുതൽ അതിനൊരു ഒരു അതിനൊരു ടൈം ലൈൻ ഉണ്ട്.
ഞങ്ങളുടെ ചുമതല ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് ഇപ്പൊ
അതിനുശേഷം നടന്ന കാര്യങ്ങൾ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ടായിരുന്നു.
അല്ല, അതൊക്കെ ഞങ്ങൾ ചെയ്യും, അതൊക്കെ ഞങ്ങൾ ചെയ്യും.
ഉം ഉം
അല്ല, അതൊക്കെ ഞങ്ങൾ ചെയ്യും. ഈ അൻവർ അല്ല അൻവർ പറയുന്നത് പോലെ മുഖ്യമന്ത്രി, political secretary, A D G P, D G P, C P എമ്മിന്റെ എല്ലാ ജനറൽ സെക്രട്ടറിമാരും എല്ലാവരും rss ആണ്. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്താ, ഞങ്ങളുടെ ചുമതല ഇവിടുത്തെ പ്യൂൺ മുതൽ ഇന്ത്യൻ പ്രസിഡന്റ് വരെ BJP അല്ലെങ്കിൽ BJP അനുകൂലമായി ചിന്തിക്കണമെന്നാണ്. അങ്ങനെ എല്ലാവരും ഇതിലേക്ക് BJP ആശയത്തിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങളുടെ ജോലി കുറഞ്ഞു.
ശരി
ഞങ്ങൾ നിരന്തരം പണി ചെയ്യുന്നത് എല്ലാ ആളുകളെയും BJPയിലേക്ക് കൊണ്ടുവരാൻ തന്നെ. അങ്ങനെ മുഖ്യമന്ത്രിയും എ ഡി ജി പിയും ഡി ജി പിയും മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറിയൊക്കെ വന്നാൽ ഞങ്ങളെ പണി കുറഞ്ഞു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ശരി ശരി ശ്രീ ശ്രീ ബഷീർ വള്ളിക്കുന്നിലേക്കാണ് ഇനി.
തെളിയിക്കട്ടെ.
Debate with Smruthy Paruthikad.